അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ അർജുനും ഋഷിയും അൻസിബയൊക്കെ ഇന്നലെ ചേർന്ന് സിജോൻ്റെ കുറ്റം നല്ല രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് അർജുന് നമ്മുടെ ഋഷിനോട് പറയുന്നുണ്ട്, സിജോയ്ക്ക് ഈ ബിഗ് ബോസ് വീട്ടിലൊരു ക്രഷ് ഉണ്ടായിരുന്നു, അത് കുറേ പുറകെ നടന്നു, സാധിക്കില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അത് വിട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും അവർ പറയുന്നത് ശ്രീതുവിനെ കുറിച്ചാണ്. ശ്രീതുവിനെ വെറുതെ തമാശ രൂപേണ സിജോ ഇടയ്ക്കിടയ്ക്ക് പ്രപ്പോസ് ചെയ്യുന്നത് നമ്മൾ ലൈവിൽ കണ്ടതാണ്. ഇപ്പോഴിത് അർജുൻ പറയാണ്, ഋഷിനോടാണ് പറയുന്നത്, ശ്രീതു ഒരു നല്ല കുട്ടിയാണ്, അവളെ എനിക്കിഷ്ടമാണ്, നല്ല സ്വഭാവമാണ്, നല്ല കുട്ടിയാണ്. ബിഗ് ബോസിലേക്ക് ഇപ്പോൾ അവൾ നല്ല രീതിയിൽ തന്നെ ഗെയിമിലൊക്കെ ആണെങ്കിലും തിരിച്ച് വന്നിട്ടുണ്ട്, എന്തൊക്കെയാണെങ്കിലും നല്ല സപ്പോർട്ടീവാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുടിയൻ പറയുന്നുണ്ട്, ആ നല്ല കുട്ടിയാണ് ശ്രീതു, നല്ല കുട്ടിയാണ്, അവൾ എല്ലാവരോടും എല്ലാം തുറന്ന് പറയുന്നൊരു കുട്ടിയാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും സിജോയും അർജുനും ശ്രീതുവൊക്കെ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ഉണ്ടായിരുന്നു. എന്താണെങ്കിലും ഇപ്പോൾ അർജുൻ ആ ഫ്രണ്ട്ഷിപ്പ് കോംബോയിനെയാണ് ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. ഇനി സിജോ തിരിച്ചു വരില്ല എന്നാണ് ഇവരെല്ലാം പ്രതീക്ഷിക്കുന്നത്. ഇനി തിരിച്ചു വരുമോ എന്ന് നമുക്ക് കാത്തിരുന്നു.